Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല പെർഫെക്റ്റായിട്ട് ബോളി അല്ലെങ്കിൽ പൂരൻ ബോളി എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇത് ശരിക്കും ഒരു മഹാരാഷ്ട്രൻ ട്രഡീഷണൽ സ്വീറ്റാണ്. അതുപോലെ തന്നെ നമ്മൾ തിരുവനന്തപുരം സൈഡിലൊക്കെ തന്നെ കല്യാണങ്ങൾക്കൊക്കെ തന്നെ ഈ ഒരു ബോളി ഇല്ലെങ്കിൽ സദ്യ അവർക്ക് കംപ്ലീറ്റ് അല്ല എന്നാണ് പറയുക. അത്രയും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഡിഷാണ് ഈ ഒരു ബോളി എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പൂരൻ ബോളി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഒരു ബോളി ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് അളവിൽ കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു കടലയുടെ ആ ഒരു കുന്നലൊന്ന് മാറും. ഇനി ഈ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഒരു രണ്ട് മണിക്കൂറൊക്കെ തന്നെ വെച്ചിരുന്നാൽ മതിയാവും. സോക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടൈം കുക്കിംഗ് ടൈം ആവശ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ നന്നായി കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മണിക്കൂറൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കടലപ്പരിപ്പ് അത്യാവശ്യം നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ കപ്പ് അളവിലാണല്ലോ കടലപ്പരിപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് വല്ലാണ്ട് കൂടി പോകരുത്. അങ്ങനെയാകുമ്പോൾ പിന്നെ നമ്മളത് ഫുള്ള് വറ്റിച്ച് കളയേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് അളവിൽ തന്നെ വെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ഒരു കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഞാൻ ഒന്നര കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് മൈദ വെച്ചിട്ടും ചെയ്യാം, ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്യാം, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടും ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും മൈദ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. പിന്നെ നമ്മുടെ ബോളിക്ക് നല്ലൊരു യെല്ലോ കളർ വേണമെന്നുണ്ടെങ്കിൽ ഇത് കുഴയ്ക്കുന്ന സമയത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ എന്തായാലും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഇതിൻ്റെ പകരം നമുക്ക് പകുതി പാലും പകുതി വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെങ്കിലും നല്ല ചപ്പാത്തിനേക്കാളും ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് ലൂസായിട്ട് വേണം കുഴയ്ക്കാനായിട്ട്. ചപ്പാത്തിയുടെ അത്ര ഹാർഡായി കുഴയ്ക്കരുത്, കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കണം. അപ്പോൾ ഇതൊന്ന് ഒരുവിധം ഒന്ന് കുഴച്ചാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിലോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ബോളിക്ക് നല്ലൊരു മണം ഉണ്ടാവും, നെയ്യുടെ നല്ലൊരു മണം ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടും ഒന്നും കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെയും ഒക്കെ നമുക്ക് കുഴച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിനിമം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മൾ കടലപ്പരിപ്പ് വേവിക്കാൻ വെച്ച സമയത്ത് തന്നെ ഇതൊന്ന് കുഴച്ച് വെക്കുകയാണെങ്കിൽ ബാക്കി പണികളൊക്കെ തീരുമ്പോഴത്തേക്കും അത് റെസ്റ്റായും കിട്ടും, കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റായും വരും. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നാല് വിസിൽ വരെയാണ് ഞാൻ കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, കറക്റ്റ് അളവിന് വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ എക്സ്ട്രാ വെള്ളമൊന്നുമില്ല, നമുക്ക് വറ്റിച്ചെടുക്കാനായിട്ട് വെള്ളമൊന്നുമില്ല. ഇനി നന്നായിട്ട് ചൂടാറാനായിട്ട് വെക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ചൂടോടുകൂടെ ഒരിക്കലും അരച്ചെടുക്കരുത്, നന്നായി ചൂടാറിയതിന് ശേഷം മാത്രമേ അരയ്ക്കാവുള്ളൂ. അപ്പോൾ ഇതുപോലെ നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാം. വലിയ ജാറാണെന്നുണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പിൽ അരയ്ക്കാം. ഞാനിപ്പോൾ ചെറിയ ജാറിലായതുകൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ തരികളില്ലാണ്ട് നല്ല പേസ്റ്റ് പോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇതുണ്ട് നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പം ആ ഒരു പരിപ്പിൻ്റെ ആ ഒരു കട്ടിയായിട്ടൊന്നും കാണാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ആ ഒരു ബോളി ഫുള്ള് ഫ്ലോപ്പായി പോകും. ഇതുപോലെ തരികളൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണിൽ കുറച്ചുകൂടെ കൂടെ ചുക്ക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ നല്ല ചെറിയ ജീരകം പൊടിച്ചതും ഇതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ജീരകം ചേർക്കുന്നില്ല. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കടലപ്പരിപ്പിൻ്റെ ആ ഒരു മിക്സ് നമുക്ക് ഈ ഒരു നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കടലയുടെ ആ ഒരു മിക്സ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ആ നേരത്തെ വെള്ളം കൂടിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് കുറേ നേരം വഴറ്റിയെടുത്ത് ആ വെള്ളമെല്ലാം വറ്റിച്ച് അത്യാവശ്യം ഒന്ന് കട്ടിയാവുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കുറേ ടൈമാവും. അപ്പോൾ ഒട്ടും വെള്ളമില്ലാണ്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കുറച്ച് സമയം ഒന്ന് മൂപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ഓൾറെഡി കടല ഡ്രൈ റോസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു പച്ച കുന്നലൊന്നും തന്നെ ഉണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ ശർക്കര പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. ശർക്കര പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ കഷ്ണം ശർക്കര ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ഒന്ന് ഉരുക്കിയതിന് ശേഷം ഒരു അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ നല്ല ശർക്കര പൊടിയാണ്, അപ്പം അതിനകത്ത് കല്ലും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അപ്പം അതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തത്. അപ്പം ഇനി ശർക്കരയും കൂടി ഇട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ശർക്കര ഇടുമ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് ലൂസാവും. അപ്പോൾ ആ ലൂസും ഒന്ന് തിക്കാവുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നന്നായിട്ട് ഇളക്കി ഇതുപോലെ തിക്കാവുന്ന കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് നന്നായിട്ട് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായി ചൂടാറി കഴിയുമ്പം നമുക്കിത് ശരിക്കും കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ വേണം, തിക്കായിട്ട് വേണം ഒഴിക്കാനായിട്ട്. നമ്മളൊന്ന് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ശരിക്കും നല്ല ബോളാക്കി എടുക്കാൻ പറ്റണം. നല്ല ലൂസായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാൻ സാധിക്കില്ല. അതുപോലെ ഉരുട്ടിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബോളി പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാനും കഴിയില്ല. അപ്പോൾ എന്തായാലും ഇതെല്ലാം തന്നെ ഞാൻ ഇതുപോലെ ഒരു നാരങ്ങ വലുപ്പത്തിന് ഉരുട്ടി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പത്തെണ്ണം നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഇനി ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മാവും അത്യാവശ്യം നന്നായിട്ട് തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഒരു മണിക്കൂറിൽ മേലെ ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇനി അതിൽ നിന്നും നമുക്കിതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഏകദേശം ഒരേ വലുപ്പത്തിന് തന്നെയാണ് എടുക്കുന്നത്. ഒരല്പം ചെറുതായിരുന്നാലും കുഴപ്പമില്ല, എന്നാലും ഒരുപാട് ചെറുതായി പോകരുത്. ഏകദേശം ഒരു വലുപ്പത്തിന് തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് പരത്തുന്നത് നോക്കാം. അപ്പോൾ ആദ്യം ഒരല്പം മൈദ തൂവിയതിന് ശേഷം ഞാനിത് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു കടലപ്പരിപ്പിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കുക. സെൻറ്ററിലേക്ക് വെച്ചതിന് ശേഷം എല്ലാ സൈഡിൽ നിന്നും ഇതുപോലെ മുകളിലേക്ക് ഒന്ന് അമർത്തി അമർത്തി മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കാം. ഒട്ടും തന്നെ ഫില്ലിങ് പുറത്തേക്ക് വരരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലൊന്ന് കൈവച്ച് തിരിച്ച് എക്സ്ട്രാ മാവുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റിയെടുക്കാം. ഇത് ശരിക്കും നല്ലൊരു ബോള് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരല്പം കൂടെ മൈദപ്പൊടി ഒന്ന് തൂവിയതിന് ശേഷം നമുക്കൊന്ന് ചപ്പാത്തി കോല് വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ വല്ലാണ്ട് പ്രഷർ കൊടുത്ത് അങ്ങനെ പരത്തരുത്. അങ്ങനെ പരത്തുന്ന സമയത്ത് ഫില്ലിംഗ് ഒക്കെ തന്നെ പുറത്ത് പോവും, അല്ലെങ്കിൽ പൊട്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റായിട്ട് തന്നെ വേണം പരത്താനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് തന്നെ പരത്താം, ഒരുപാട് തിക്നെസ് ഒന്നും വേണ്ട. അപ്പോൾ ഒരു ചപ്പാത്തിയുടെയൊക്കെ തന്നെ ആ ഒരു വലുപ്പത്തിന് തന്നെ ഞാനിപ്പോൾ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും തിക്നെസ്സേ പാടുള്ളൂ, ഒരുപാട് തിക്കായി പോവരുത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്കൊരു അല്പം നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ഒരു ബോളി വെച്ചിട്ട് രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒരല്പം നെയ്യോ എണ്ണയോ എന്തെങ്കിലും തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഞാനിതെല്ലാം ചുട്ടെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയത്തിൽ തന്നെ വെക്കുക. ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ വീർത്ത് വീർത്ത് വരും, ആ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ തന്നെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ബോളി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറ്റി പറ്റി പോവും. അപ്പോൾ നമ്മുടെ ബോളി നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റൊക്കെ കൊണ്ട് തന്നെ നന്നായി കുക്കായി കിട്ടിക്കോളും. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി മറ്റൊരു വിധത്തിൽ എങ്ങനെയാണ് ഈ ഒരു ബോളി പരത്തുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു ഉരുള എടുത്തിട്ടുണ്ട് മാവിൽ നിന്ന്. അത് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം ഒരു ബട്ടർ പേപ്പറിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു കടലപ്പരിപ്പിൻ്റെ ഫില്ലിങ്ങും കൂടെ വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ ചപ്പാത്തി കോല് വെച്ചിട്ടാണ് പരത്തിയത്. അപ്പോൾ ചപ്പാത്തി കോല് വെച്ച് പരത്തുമ്പം ഒരല്പം മൈദപ്പൊടി തൂവിയിട്ടാണ് നമ്മൾ പരത്തിയെടുക്കുക. അപ്പോൾ മൈദപ്പൊടി ഇടണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബട്ടർ പേപ്പറിൽ വെച്ചിട്ട് നമ്മൾ മറ്റൊരു ബട്ടർ പേപ്പർ ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് റൗണ്ട് ഷേപ്പിലേക്ക് പരത്തിയെടുക്കാം. ഇനിയിപ്പോൾ കൈ വെച്ചിട്ടല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് പരത്തുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ കൈ വെച്ച് തന്നെ ബട്ടർ പേപ്പർ ആകുമ്പോൾ ഒട്ടി പിടിക്കുകയൊന്നുമില്ലല്ലോ. അപ്പോൾ എക്സ്ട്രാ മൈദയും നമുക്ക് തൂവിച്ച് കൊടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം.
ഇനി നന്നായി ചൂടായിരിക്കുന്ന തവിയിലേക്ക് ഈ ഒരു ബട്ടർ പേപ്പറോടുകൂടി തന്നെ നമുക്ക് ഈ ഒരു ബോളി വെച്ച് കൊടുക്കാം. ഇനി പതുക്കെ ഈ പേപ്പർ ഒന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് ബട്ടർ പേപ്പർ ഇല്ലാണ്ട് വാഴയിലും ചെയ്തെടുക്കാം. വാഴയിലയിൽ ഒരല്പം നെയ്യ് തേച്ചതിന് ശേഷം ഇതേ ഒരു രീതിയിൽ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ തന്നെ കറക്റ്റായിരുന്നാൽ മാത്രം മതി. എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാ ബോളിയും ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു പത്തെണ്ണമാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് ഈ ഒരു അളവിന്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബോളിയാണിത്. ശരിക്കും നമുക്ക് എത്ര നേരം ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയിട്ട് രാത്രി വരെ വെച്ചിരുന്നാലും അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഒന്നും തന്നെ പോവില്ല. നല്ല സോഫ്റ്റായിട്ടാണ് ഇത് കണ്ടില്ലേ. ശരിക്കും നമുക്കിങ്ങനെ മടക്കി എടുത്താലും അതങ്ങനെ പൊട്ടിപ്പോവൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ മക്കൾക്കൊക്കെ തന്നെ ഈ ഒരു ബോളി ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ടിഫിൻ ബോക്സിൽ കൊണ്ടുപോകാനത് ഭയങ്കര ഇഷ്ടമാണ്. ഹാർഡായി പോകുന്നില്ല, ഉച്ചവരെയും ആ ഒരു സോഫ്റ്റ്നെസ്സോടുകൂടെ തന്നെ നിൽക്കും. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ ഈ ഒരു ബോളിയുടെ പെർഫെക്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല പാൽപ്പായസമാണ്, അതായത് സേമിയ പായസം. അപ്പം ഞാനും ഇന്നിവിടെ സേമിയ പായസം തന്നെയാണ് ഈ ഒരു ബോളിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ മക്കൾക്ക് പായസത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ശരിക്കും നല്ലൊരു പാൽപ്പായസത്തിനൂടെ കഴിക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പൂരം ബോളിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ നിന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.